പണ്ട് ഒരു കാട്ടിലെ ഒരു മരത്തിൽ ഒരു കാക്ക താമസിച്ചിരുന്നു. ഒരു വേനൽക്കാല ദിവസം കാക്കയ്ക്ക് വളരെ ദാഹിച്ചു. അത് പലയിടത്തും വെള്ളത്തിനായി തിരഞ്ഞു. ചുറ്റുമുള്ള എല്ലാ കുളങ്ങളും അരുവികളും വറ്റിപ്പോയി. പക്ഷേ കാക്കയ്ക്ക് എവിടെയും വെള്ളം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ കാക്ക ഒരു പൂന്തോട്ടത്തിലേക്ക് കടന്നുവന്നു. അവിടെ ഒരു മരത്തിനടിയിൽ ഒരു ഗ്ലാസ് പാത്രം കണ്ടു. കാക്ക വളരെ സന്തോഷിച്ചു. അത് പാത്രത്തിലേക്ക് പോയി അകത്തേക്ക് നോക്കി. പക്ഷേ അതിൽ അല്പം വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാക്ക അതിന്റെ കൊക്ക് ഉപയോഗിച്ച് വെള്ളം കുടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ജലനിരപ്പ് വളരെ താഴ്ന്നതിനാൽ കാക്കയ്ക്ക് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. ആദ്യം കാക്ക വളരെ ദേഷ്യപ്പെട്ടു. പക്ഷേ പിന്നീട് കാക്ക ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ കാക്ക ഒരു തന്ത്രം കണ്ടുപിടിച്ചു. ഉടനെ കാക്ക സമീപത്തുണ്ടായിരുന്ന ചെറിയ കല്ലുകൾ പെറുക്കിയെടുത്ത് ഒന്നിനു പുറകെ ഒന്നായി പാത്രത്തിലേക്കിട്ടു. ഓരോ കല്ലും വീഴുമ്പോൾ ജലനിരപ്പ് ഉയരാൻ തുടങ്ങി. ഒടുവിൽ പാത്രത്തിലെ വെള്ളം ഉപരിതലത്തിലേക്ക് വന്നു. കാക്ക നിറയെ വെള്ളം കുടിച്ചു സന്തോഷത്തോടെ പറന്നുപോയി. കഥയുടെ ഗുണപാഠം: നിങ്ങൾ കഠിനമായി പരിശ്രമിച്ചാൽ ഫലം തീർച്ചയായും ലഭിക്കും.
Please subscribe my channel for more videos.